ഹോഴ്സിൽ മത്സരിക്കാനുള്ള സൂചനകൾക്ക് കിടക്കേണ്ട കാര്യമില്ല. ഇദ്ദേഹത്തിന് നിങ്ങൾക്കറിയാം, മലയാള രാഷ്ട്രീയത്തിലെ ഭീഷ്മാചാര്യൻ, മാളയുടെ മാണിക്യമുത്ത് ശ്രീ കെ കരുണാകരൻ. നമസ്കാരം സാർ.
നമസ്കാരം.
സാറ് അശ്വമേധം കാണാറുണ്ടോ?
ഞാൻ അശ്വമേധം കാണാറുണ്ട്.
എന്താണ് അഭിപ്രായം?
വളരെ നല്ല അഭിപ്രായമാണ്.
വളരെ നല്ല അഭിപ്രായമാണ്. സാറ് അശ്വമേധത്തിൽ പങ്കെടുക്കാൻ വന്നതിൽ എനിക്കധികം സന്തോഷമുണ്ട്. സാറ് ആദ്യം എന്നെ ഒന്ന് അനുഗ്രഹിക്കണം.
അനുഗ്രഹിച്ചിരിക്കുന്നു.
Thank you sir.
എൻ്റെ മകനെയും എൻ്റെ മകളെയും.
അത് ശരി. സാർ അശ്വമേധത്തിൽ പങ്കെടുക്കാൻ വന്നപ്പോൾ തന്നെ രണ്ട് ചോദ്യം ചോദിക്കണമെന്ന് എൻ്റെ മനസ്സ് പറയുന്നു. ആദ്യത്തെ ചോദ്യം, സാറിന് കേന്ദ്രം പോയി കേരളം പോയി, ഇനി സാർ എന്ത് ചെയ്യും?
എറണാകുളം ഉണ്ടല്ലോ.
എറണാകുളം എറണാകുളം സാർ തിരിച്ചു പിടിക്കും, ഉറപ്പാണ്?
തീർച്ചയായും ഞാൻ തിരിച്ചു പിടിക്കും. ഉറപ്പാണ്.
Are you sure?
Sure.
അതെന്താണ് സാർ എറണാകുളം തിരിച്ചു പിടിക്കും സാറിന് ഇത്ര ഉറപ്പ്?
ഇപ്പോഴും കോംപ്രമൈസിന് ശ്രമിച്ചുകൊണ്ടിരിക്കുമല്ലേ? കോംപ്രമൈസ് കോംപ്രമൈസ്.
അത് ശരി, കോംപ്രമൈസ് ശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ് അദ്ദേഹം. എറണാകുളം തിരിച്ചു പിടിക്കുമെന്നാണ് പറയുന്നത്. എന്തെങ്കിലും ആയിക്കോട്ടെ. അടുത്ത ചോദ്യം, കെ പി സി സി മോന് കൊടുത്തു, കെ ടി ഡി സി മോൾക്ക് കൊടുത്തു, ഇനി താങ്കൾ എന്ത് ചെയ്യും?
ഞാൻ കെ പി എസ് സിയിലേക്ക് പോകും.
കെ പി എസ് സി ഒരു നാടക ട്രൂപ്പല്ലേ സാർ, എന്തിനാണ് നമ്മുടെ
നാടകം കളിക്കാൻ പോകും.
ഏത് നാടകം?
നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കും.
കെ പി എസ് സിയിൽ നിങ്ങളെന്നെ കമ്മ്യൂണിസ്റ്റ് ആക്കുമെന്ന നാടകം കളിക്കാൻ പോകുന്ന ഇദ്ദേഹത്തെ നമുക്ക് ഒരിക്കൽ കൂടി സ്വാഗതം ചെയ്യാം അശ്വമേധത്തിലേക്ക്. തുടങ്ങാം സാർ.
തുടങ്ങാം.
Indian, Malayali,
yes yes.
രാഷ്ട്രീയം, രാജാവ്, പടയാളി, സ്വാതന്ത്ര്യ സമര സേനാനി, ഇതിലേതെങ്കിലും ഒന്നാണ് അദ്ദേഹത്തിന്റെ പ്രധാന പ്രവർത്തന മേഖല?
വളരെ കറക്റ്റാണ്.
രാഷ്ട്രീയം,
യെസ്,
ഇടതുപക്ഷ രാഷ്ട്രീയം.
കറക്റ്റാണ്.
അരിവാൾ പോലെ വളഞ്ഞിരുന്ന് ചുറ്റുകക്കടി കൊണ്ട് നക്ഷത്രമെണ്ണിയ മനുഷ്യനാണോ താങ്കളുടെ മനസ്സിൽ?
പലപ്പോഴും നക്ഷത്രം എണ്ണിയിട്ടുണ്ട്.
ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുള്ള വ്യക്തിയാണ് അല്ലേ സാർ?
ശരി, കറക്റ്റാണ്.
ദിനേശ് ബീഡി, കാജാ ബീഡി, സിഗരറ്റ് ബീഡി, പക്ഷെ ഇദ്ദേഹം വലിക്കുന്നത് ദിനേശ് ബീഡി അല്ലേ സാർ?
അത് വലിക്കാനുള്ള യോഗ്യത ഉള്ളൂ.
കോമഡി പറയുന്ന വ്യക്തിയാണ്,
പലപ്പോഴും ട്രാജഡി ആകാറുമുണ്ട്.
കണ്ണൂരുകാരനാണല്ലേ സാർ?
കറക്റ്റാണ്.
താങ്കളുടെ മിത്രമല്ല ശത്രു എന്ന് പറഞ്ഞാൽ താങ്കൾക്ക് നിഷേധിക്കാനാവും.
ശത്രുവല്ല മിത്രമല്ല.
ഇദ്ദേഹത്തിന്റെ ശത്രുവല്ല മിത്രവുമല്ല, കണ്ണൂരുകാരനാണ്. ഇത് ഇടതുപക്ഷ രാഷ്ട്രീയത്തിന് ഒരുപാട് സംഭാവനകൾ നൽകിയിട്ടുള്ള അരിവാലുപോലെ വലഞ്ഞിരുന്ന ചുറ്റിക കടികൊണ്ട ആ മനുഷ്യന്റെ പേര് നിങ്ങൾക്കറിയാം, എനിക്കുമറിയാം. മറ്റാരുമല്ല, ശ്രീ ഇ കെ നയനാർ അല്ലേ സാർ?
കറക്റ്റാണ്, വളരെ കറക്റ്റാണ്.
താങ്കൾ തോറ്റിരിക്കുകയാണ്, പരാജയപ്പെട്ടിരിക്കുകയാണ്. താങ്കൾക്ക് ഈ കസേരന്ന് വിരമിക്കാം. അടുത്ത മത്സരാർത്ഥി തിരഞ്ഞെടുക്കാനുള്ള സൂചനകൾക്ക് ഞാൻ കടക്കുന്നു.
ഞാൻ ഈ കസേരയിൽ നിന്ന് പോകുന്ന പ്രശ്നമില്ല.
എന്താ സാർ?
വളരെ ആറ്റുനോറ്റിരുന്ന് കിട്ടിയ ഒരു കസേരയാണ്. ഞാൻ ഇവിടുന്ന് വിരമിക്കില്ല.
സാർ അപ്പൊ അശ്വമേധമാര് നടത്തും?
അശ്വമേധം ഇനി മുതൽ ഞാൻ നടത്തും.
അപ്പൊ ഞാനെന്ത് ചെയ്യും സാർ?
നീ പോരാ മോനെ ദിനേശ.
ആ
ഡോക്ടറെ, ഒരു പാരഡി എഴുതി ഭ്രാന്ത് പിടിച്ച രോഗി പുറത്തു വന്നിട്ടുണ്ട്.
പാരഡി എഴുതി അവൻ പാരഡി ആണെങ്കിൽ ഞാൻ സ്മോൾ അടിയാണ്.
ഭ്രാന്ത് പിടിച്ചത് പുറത്ത് നിൽക്കുക, ഞാൻ വിളിച്ചോണ്ടിട്ട്. അതല്ലേ, ഞാൻ വിളിച്ചോണ്ടിട്ട്.
കേൾക്കണ്ടല്ല? അത് ഇവിടെ അവനെ കടത്തി വിട്. ആ ഒരു നല്ല ട്രാക്കാക്കി വന്നാണ് അതിന്റെ ഇട.
തങ്കാ സരള കാണുവാൻ അടിപൊളി സിസ്റ്റേ, ക്ഷയരോഗം പിടിച്ച കമ്പൗണ്ടർ, കരിമുട്ടി പോലൊരു ഡോക്ടർ.
ഉവ്വ ഉവ്വ. എടാ കാശിമൊക്കെ ഞാൻ ഇവിടെ ഹോസ്പിറ്റലിൽ വന്നിട്ടേക്കണെന്ന് അറിയാമോ? എനിക്ക് വാഴാൻ വേണ്ടിയിട്ടാണ്. എന്റെ ഹോസ്പിറ്റലിൽ വന്നിട്ട് എന്റെ നേഴ്സിന് എന്റെ കമ്പൗണ്ടർ എന്നെ കുറ്റം പറയാൻ വേണ്ടിയാണ് കരിമാടിക്കുട്ട നീ ഇവിടെ വന്നത്. നിനക്ക് രോഗങ്ങളല്ലേ വരണം വരണം.
രോഗങ്ങളാ ബലി രോഗങ്ങളാ രോഗങ്ങളാ ഡെയിലി രോഗങ്ങളാ, എന്നെന്നും വായുവിന്റെ കോപങ്ങളാ.
മരണം നിനക്ക് ഡെയിലി അല്ല.
ഹായ് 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 രോഗങ്ങളാ, ഡെയിലി രോഗങ്ങളാ.
ഉവ്വാ, രോഗങ്ങൾ വന്നാ പറ നീയൊക്കെ രോഗം വന്ന് ചാകണം. അതൊക്കെ പോട്ടെ, എന്താ നിന്റെ രോഗം? എന്താണ്?
തോട്ടിലെ മീനിന്റെ ഉള്ളുകുത്തിക്കേറിയാകെ പഴുത്തന്റെ തൊണ്ട, സ്ഥിരമായി സാധകം ചെയ്യുന്നതൊണ്ടാ, വാടിത്തഴമ്പുള്ളതൊണ്ടാ, സ്ഥിരമായി സാധകം ചെയ്യുന്നതൊണ്ടാ, വാടിത്തഴമ്പുള്ളതൊണ്ടാ.
പഴുക്കണോടാ? ഉവ്വാ ഉവ്വാ, എന്താ നിന്റെ രോഗത്തിന്റെ പേരെന്താന്നാ പറഞ്ഞത്?
ഏ തൊണ്ട.
തൊണ്ട. ഓ, സാധകം ചെയ്യാനാണ്, നീ ഗായകനാണ്.
ആ
നീ പാട്ട് പാടുമ്പോ പുറത്തിറങ്ങിക്കണോ, അല്ലെങ്കിൽ നാട്ടുകാരെ എന്നെ തല്ലിക്കൊല്ലണമെന്ന് വിചാരിക്കുമല്ലേടാ. അതൊക്കെ പോട്ടെ, നീ വായൊന്ന് വിളിച്ചേ.
ആ
ബാബൂട്രാ. ആയി ഉമ്മും ഉം നിന്നെ ശരിയാക്കി തരാം. കേക്കണ്ടല്ല, ഇത്രയുള്ള പ്രശ്നം നിന്റെ. നിന്റെ പേരും അഡ്രസ്സും മേൽവിലാസമൊക്കെ എഴുതിയിട്ട് ഒരു ചീട്ടെടുത്ത് പോയിക്കോളൂ. എന്താ നിന്റെ പേര്?
ഒരു പിച്ചച്ചട്ടിയുമായി മെയിൻ റോഡിൻ സൈഡിലിരിക്കും സക്കറിയ.
ആ,
അതിരാവിലെ ചട്ടിയെടുക്കും, ഈ സിറ്റിയിലൊത്തിരി ചുറ്റും പരമാവധി പിച്ചയെടുക്കും സക്കറിയ സക്കറിയ സക്കറിയ.
പിച്ചക്കാരൻ സക്കറിയ.
ആ
ഞാനൊക്കെ നിനക്ക് പിച്ച തന്നിട്ടുള്ളതാണ്, അതൊക്കെ നീ മറന്ന്. അതൊക്കെ ശരി. അപ്പൊ ആ പിച്ചക്കാരൻ സക്കറിയ വയസ്സായില്ലാടാ ഇപ്പൊ നിനക്ക്?
വയസ്സുകാല രോഗം ഇതിന് ചികിത്സ കാണുമോ, അതോ കാഞ്ഞു പോകുമോ വയസ്സുകാലം?
ഇല്ല, വെറുതെ കാഞ്ഞു പോകില്ല, കാര കാഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. കേക്കണ്ടല്ല, തൽക്കാലം ഇപ്പോൾ എടുക്കാതിരിക്കണ പടി ഒരു ഇഞ്ചക്ഷൻ ഉണ്ട്, ആർക്കും കൊടുക്കാതെ വെച്ചിരിക്കണേ.
ഇഞ്ചക്ഷൻ നൽകരുതേ ദയവായി, ഇഞ്ചക്ഷൻ നൽകരുതേ. പല പല രോഗിയെ കുത്താനുള്ളത് ഒറ്റ സിറിഞ്ചല്ലേ, ഇവിടുത്തെ സിറിഞ്ചിന്റെ കുത്തക കൊണ്ടാൽ വന്നത് എയ്ഡ്സല്ലേ. പല പല രോഗിയെ കുത്താനുള്ളത് ഒറ്റ സിറിഞ്ചല്ലേ, ഇവിടുത്തെ സിറിഞ്ചിന്റെ കുത്തക കൊണ്ടാൽ വന്നത് എയ്ഡ്സല്ലേ. ഇഞ്ചക്ഷൻ നൽകരുതേ.
ഞാനേ നിന്നെ എന്താ ചെയ്യേണ്ട എന്താണ് ഞാൻ? എടാ, നീ മനസ്സിൽ കാണുമ്പോ ഞാൻ ടിക്കറ്റ് എടുത്ത് തിയേറ്ററിൽ പോയി കാണുന്ന സീസാണ് നിനക്ക് അറിയാലോ എന്റെ സ്വഭാവം. എന്റെ ഹോസ്പിറ്റലിൽ കയറിയിട്ട് എന്റെ ആൾക്കാരെ നിനക്ക് അപ്പൊ ഇൻസൾട്ട് ചെയ്യാനാണ് നിന്നെ അവിടെ ഇരുത്തിയത്. നേഴ്സ് സൂസി, ആ ഇഞ്ചക്ഷൻ ആയിട്ട് ഇങ്ങനെ പീരങ്കിയായിട്ട് ഇങ്ങോട്ട് വന്നേ.
Yes doctor.
പിന്നെ മർമ്മത്ത് നോക്കിയിട്ട് നർമ്മം അറിയാവുന്നവനാണ്. ഒരു ഒരു ഇഞ്ചക്ഷൻ കൊടുത്തവനി. ഇവരൊന്നും വെച്ച് ഉറപ്പിച്ചിട്ട് കാര്യമില്ല. ഇളകരുത് ഇളകരുത് ഇളകരുത്, ഇളകാതെ നിൽക്ക് ഇളകാതെ നിൽക്ക്. ഇതൊക്കെ മൂന്ന് കുട്ടികളുള്ള പെണ്ണാണത്. കേൾക്കണ്ടല്ല, നീ ഉദ്ദേശിക്കുന്ന പോലെ കോൺവെന്റ് പഠിക്കണത് അസൻ കോളേജിൽ പഠിക്കണ പെൺകുട്ടിയല്ല അത്. ആ സൂചി അവിടെ ഇരിക്കട്ടെ,
ഒരു വട്ടം കൂടിയ നേഴ്സിന്റെ കൈകൊണ്ട് ഇഞ്ചക്ഷൻ കൊള്ളുവാൻ മോഹം.
പോയിക്കോളൂ.
ഇഞ്ചക്ഷൻ ചെയ്തൊരു സ്ഥാനത്ത് നേഴ്സൊന്ന് തിരുമി തന്നിടുവാൻ മോഹം, മെല്ലെ തടവി തന്നിടുവാൻ മോഹം.
എന്റെ ഹോസ്പിറ്റലിൽ കയറി നിനക്ക് ഞാനൊരു സഹായം ചെയ്തു തന്നപ്പോ എന്റെ നേഴ്സിനെ കണ്ടപ്പോ നിനക്കൊരു പൂതി ഇല്ലേ? ഇങ്ങടുത്തുവാ ഇങ്ങടുത്തുവാ. ഇതെന്ന് മനസ്സിലായോ?
നക്ഷത്രമെൻ കണ്ണിൽ തിളങ്ങി, തലക്കുള്ളിൽ മന്നിപ്പ് തുടങ്ങി. നക്ഷത്രമെൻ കണ്ണിൽ തിളങ്ങി, തലക്കുള്ളിൽ മന്നിപ്പ് തുടങ്ങി.
ഒരു അല്പമെങ്കിലും ബുദ്ധിയുണ്ട്, അതിങ്ങനെ മന്ദ ബുദ്ധി എന്തെങ്കിലും വിളിക്കാം. ഇവനൊക്കെ കഷ്ടപ്പെടുത്താൻ വേണ്ടിയല്ലേ എൻ്റെ അടുത്തേക്ക് വന്നത്. ആ ഇഞ്ചക്ഷനും പാഴായി, സമയം വന്നത് ട്രാക്ക്.